ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉച്ചയൂണ് വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മൾ ഉച്ചയൂണ് വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് എനിക്ക് കുറച്ച് ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ജസ്റ്റ് ചെറിയ ചെറിയ വലകൾ അവിടെ അവിടെ ഒന്ന് കാണുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്നങ്ങ് അടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ആരുമില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വല അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വല അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനൊരു മാസ്കൊക്കെ വെച്ചിട്ട് വല അടിക്കണേ. വലയൊക്കെ ഒന്ന് അടിച്ചങ്ങ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് വലയൊക്കെ ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പം ഞാൻ സെറ്റ് ചെയ്ത് മാറ്റൊന്നും എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വലയൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ജസ്റ്റ് ഫാനിലുള്ള വലയൊക്കെ മോനുള്ളപ്പോൾ നമുക്ക് അത് ഒന്ന് തുടച്ചെടുപ്പിക്കുക. ഇപ്പം എനിക്ക് കസേരയിട്ട് മുകളിലൊന്നും കയറാനൊന്നും വയ്യ. ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ച് അടിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചൂലെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നന്നായി തന്നെ അങ്ങ് അടിച്ച് വാരി വൃത്തിയാക്കി എടുക്കാം. അപ്പം ഞാൻ ചെവരൊക്കെ ഒന്ന് നന്നായി തട്ടിക്കളഞ്ഞ് അടിച്ചെടുക്കണേ. രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ വല അടിച്ച് വൃത്തിയാക്കും കേട്ടോ. ഒരുപാട് വല ഉള്ളത് അത്ര നല്ലതല്ല. എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. വല വീട്ടിൻ്റെ മുകളിൽ ഒരുമാതിരി ഇങ്ങനെ വല ചുറ്റി കിടക്കുന്നതേ ഇഷ്ടമല്ല. അത് ഞാൻ എപ്പോഴും ചെയ്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടും കേട്ടോ. അപ്പോൾ സെറ്റിയൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കി ഇട്ടതിന് ശേഷം ചൂല് വെച്ച് നന്നായി തന്നെ നമ്മൾ അടിച്ചിട്ട പൊടിയൊക്കെ തൂത്തങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ടവല് നനച്ചുകൊണ്ട് വന്ന് സെറ്റിയുടെ പുറത്ത് നമ്മൾ വല അടിക്കുമ്പോൾ ചെറിയ ചെറിയ പൊടികൾ വീഴും കേട്ടോ. അതെല്ലാം ഒന്നങ്ങ് തൂത്ത് കളയണേ. അത് വെള്ളം തുടച്ച് തന്നെ നനച്ചെടുത്തില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്കതൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം ഞാൻ ആ ടവലൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് തട്ടി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊക്കെ അങ്ങ് പുറത്ത് കൊണ്ടിടുമേ കഴുകാനായിട്ട്. അപ്പം ഞാൻ നമ്മുടെ പൊടിയൊക്കെ അടിച്ച് ഞാനൊരു സ്ഥലത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു കോരി എടുത്തുകൊണ്ട് വന്നു. അത് കോരി നമുക്കങ്ങ് പുറത്തുകൊണ്ട് കളയാം കേട്ടോ. അപ്പം ഞാൻ സ്റ്റെപ്പൊക്കെ നന്നായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. അപ്പം ഏകദേശം ഒരുവിധം സമയമായി കേട്ടോ. അപ്പം ഇതൊക്കെ അങ്ങ് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ജോലികൾ ചെയ്യാം കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോവേണ്. ജസ്റ്റ് ഞാൻ അവരുമായിട്ട് ഗേറ്റ് തുറക്കുന്നില്ല, അവരുമായിട്ടൊന്ന് സംസാരിച്ചതിന് ശേഷം തിരിച്ച് ഞാനിനി കയറി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നിന്നതിന് ശേഷം അവരങ്ങ് പോയി. ഞാൻ തിരിച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അരി വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഊറ്റിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ വലയൊക്കെ അടിച്ച് വൃത്തിയാക്കുന്നതിന് മുമ്പ് അരി അടുപ്പത്തിട്ടുകൊണ്ട് ഈ സമയത്ത് ചോറ് റെഡിയായി കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞാനൊന്ന് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഞാൻ മീനും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കൊഴിയാള മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ പൊന്നു എൻ്റെ ബേക്കിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മീൻ എപ്പോഴും മീൻ വെള്ളത്തിൽ ഇട്ടാലും അവൾക്കറിയാം കേട്ടോ. ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോർ അടച്ചിട്ടാണ് ഹാളിൽ പോയി നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ പൊന്നു മീനൊക്കെ എപ്പോൾ തിന്നെന്ന് ചോദിച്ചാൽ മതി.
പൂച്ചയ്ക്കുള്ള ഫുഡൊക്കെ നമ്മളിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മോൻ എപ്പോഴും വഴക്ക് പറയും കേട്ടോ, ഉമ്മ മീൻ കൊടുക്കരുത് കൊടുക്കരുതെന്ന്. എന്നാലും കഷ്ടം, അതിൻ്റെ ബാഗിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എനിക്ക് പാവം തോന്നും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ അതിന് കൊടുക്കുകയുള്ളൂ. അതിൻ്റെ അഴുക്കൊന്നും ഞാൻ കൊടുക്കൂല കേട്ടോ. നല്ല ഭാഗങ്ങൾ കുറച്ച് വെട്ടി കത്രികയ്ക്ക് വെട്ടി കൊടുക്കും. എന്നാലും മീനിൻ്റെ മണം അടിക്കുമ്പോഴത്തേക്ക് ചാടി ചാടി മുകളിലോട്ട് കയറും കേട്ടോ. ഞാൻ കൊടുക്കുമെന്ന് അതിനറിയാം, അതുകൊണ്ടാണ് അത് കയറുന്നത്. നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ചിട്ടാണ്. പിന്നും അത് കയറിയിട്ടുണ്ട്, പിന്നെ ഞാൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ ഇതിൻ്റെ ജോലി. പക്ഷേ മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പൊന്നൂന് മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മീൻ കട്ട് ചെയ്യുമ്പോഴൊക്കെ അതിന് കൊടുക്കും കേട്ടോ. ഇത്തിരി ഒരു ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി കൊടുക്കും. അത് തിന്നാനും ഭയങ്കര ഇഷ്ടമാണ്. ബിസ്ക്കറ്റ് മീൻ മേടിക്കുന്നതിൻ്റെ അന്നോ മീൻ ഞാൻ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പൊന്നുവിൻ്റെ ഫുഡ് കഴിക്കൂല കേട്ടോ. പൊന്നു പിന്നെയും കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കമ്പെടുത്തപ്പോൾ അങ്ങ് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പിച്ചാത്തിയൊക്കെ ഒന്ന് ഉരച്ച് നമുക്ക് മീനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ കട്ട് ചെയ്ത് രണ്ട് മീനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് തോലൊക്കെ അങ്ങ് ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 3-4 കണവ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് തോരൻ വെക്കാനായിട്ട് അതും കൂടെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തോലൊക്കെ ഞാൻ പൊന്നൂന് കൊടുക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിന്. അതുകൊണ്ടാണ് അത് എന്നെ ശല്യം ചെയ്യാനായിട്ട് വരുന്നത്. ഞാൻ മീൻ കണ്ടിക്കുമ്പോഴത്തേക്ക് കൊടുക്കും കേട്ടോ. മോൻ എപ്പോഴും വഴക്കുറയും മീൻ കൊടുക്കരുത് കൊടുക്കരുതെന്നും പറഞ്ഞ്. അപ്പോൾ നമ്മൾ മീനൊക്കെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഞാനൊരു ചട്ടിയിൽ ഒരു 3-4-5 വെള്ളം കഴുകിയിട്ടുണ്ട്. നമുക്ക് പൊരിക്കാനുള്ള മീൻ വേറെയും കറി വയ്ക്കാനുള്ള മീൻ വേറെയും ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിൽ വെച്ച് തന്നെ തേങ്ങയൊക്കെ അങ്ങ് ചിരുകി എടുത്തിട്ടുണ്ട്. ഇനി എപ്പോഴും എപ്പോഴും അങ്ങോട്ട് ഓടണ്ടെന്ന് വിചാരിച്ച് തേങ്ങയും കൂടെ അങ്ങ് ചിരുവി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാനുള്ള മീനിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ടങ്ങ് പുരട്ടിയെടുത്തങ്ങ് വെക്കാം കേട്ടോ. നമ്മൾ ഇപ്പോൾ നേരത്തെ ആദ്യം തന്നെ മീനിൽ അരപ്പ് ചേർത്തങ്ങ് വെക്കുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള ജോലിയൊക്കെ ഒതുങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മീൻ വറുത്തെടുക്കാൻ സമയമാവും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല കൊഴിയാളേനെ, ഇത്തിരി വലിയ സൈസ് കൊഴിയാളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മീനിലുള്ള അരപ്പൊക്കെ പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് മിക്സിയുടെ ജാറൊന്നും ഉണങ്ങിയിരിക്കുകയല്ലേ, അപ്പോൾ ഞാനൊരു പേപ്പർ വെച്ച് മിക്സിയുടെ ജാറ് ഒന്നും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം കുരുമുളക് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് ഞാൻ പൊടിച്ചൊരു ഗ്ലാസ് ജാറിലിട്ടങ്ങ് അടച്ച് വെക്കുമേ. എല്ലാ വർഷവും ഞാൻ കുരുമുളക് ഒരു വർഷത്തേക്കുള്ള കുരുമുളകും പുളിയും ഒക്കെ മേടിച്ച് വെക്കും. സീസൺ ആകുമ്പോഴത്തേക്ക് നമ്മളിത് മേടിക്കും കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും കിടന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. ഒരു വർഷത്തേക്ക് കുരുമുളകും പുളിയും മേടിച്ച് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പം കുരുമുളകൊക്കെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനൊരു ഗ്ലാസിൻ്റെ ജാർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് അടച്ച് വെക്കാം.
നല്ല സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ കുരുമുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വേറെ പൊടിക്കുന്ന മിക്സി ഉണ്ട്, എന്നാലും എനിക്ക് ഈ മിക്സിയിൽ തന്നെ പൊടിച്ചെടുത്താലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടച്ച് ഇതങ്ങ് മാറ്റി വെക്കാമേ. അപ്പോൾ കണവ നമുക്ക് തോരൻ വെക്കാനാണ് ഞാൻ കണവ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്ക് കണവയും അരപ്പ് പുരട്ടിയെടുക്കാം. സാധാരണ നമ്മൾ ഉപ്പും സവാളയൊക്കെ അരിഞ്ഞിട്ടൊന്ന് വേവിക്കുകയല്ലേ ചെയ്യുന്നത്, മൺചട്ടിയിൽ വെച്ച് വേവിക്കല്ലേ. ഞാൻ വിചാരിച്ച് ഇതൊന്ന് അരപ്പൊക്കെ പുരട്ടി ഇന്നാൾക്കിങ്ങനെ ഒന്ന് വറുത്ത് തോരൻ വെച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാടൊന്നുമില്ല, ഒരു 3-4 കണവേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് അതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുമെന്ന് കരുതി അരപ്പൊക്കെ പുരട്ടിയെടുക്കണേ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ട് നമ്മൾ നേരത്തെ മീൻ വറുക്കാൻ ചേർത്ത അരപ്പ് തന്നെയാണ് ഇതിനും ചേർത്തിട്ടുള്ളത്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി അങ്ങ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തോരത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പം ഞാൻ നേരത്തെ തേങ്ങ ചിരുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ആ ഒരു തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി അതും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്ന ഇഞ്ചി, കുറച്ച് ഇഞ്ചി, തോനെ ഇഞ്ചിയും ആവശ്യത്തിന് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് മിക്സിയുടെ ജാറിലോട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അരഞ്ഞുകൊണ്ട് കേട്ടോ, അരപ്പ് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. പക്ഷേ മിക്സിയുടെ ജാറിലിടുമ്പോൾ അതൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ വായു അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. കണവ കഴിക്കുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കുരുമുളക് പൊടി വെളുത്തുള്ളിയൊക്കെ ഒരുപാട് ചേർക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കണവ തോരൻ വയ്ക്കാനുള്ള അരപ്പ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ അരപ്പൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ കണവ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിൽ ചേർത്തൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കണ്ട, നമ്മളിത് എണ്ണ ഒഴിച്ചിട്ട് ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. ഒന്ന് ഫ്രൈ ആയി വരാനുള്ള വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കണവ ചേർത്ത് കൊടുക്കാം. കണവ ചേർത്ത് നമ്മൾ അടച്ച് വെക്കുമ്പോൾ തന്നെ ഇതൊന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ എന്തായാലും ഫ്രൈ ആയി ഒന്നും വരില്ല. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അരപ്പൊക്കെ ചേർത്ത് വെച്ച കണവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അരപ്പും കൂടി നമുക്ക് വഴിച്ചതിലോട്ട് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതൊന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ വറ്റിക്കാനൊന്നും നിൽക്കേണ്ട. അരപ്പിലോട്ട് നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിട്ടില്ലേ, അതും ഇതും കൂടി ചേരുമ്പോഴത്തേക്ക് രണ്ടും കൂടെ അങ്ങ് മിക്സായി അതിൽ കിടന്നങ്ങ് വറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു നുള്ളു കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ കണവയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതങ്ങ് ഇറക്കി അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ കണവ തോരൻ വെക്കാനുള്ള പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാനൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു നുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാൻ മാത്രം. ഓൾറെഡി നമ്മൾ കണവ വറുത്തെടുക്കാൻ ഇട്ടയിൽ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു നുള്ളി എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്ന് അരഞ്ഞു പോയി കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് അരഞ്ഞു പോയി കേട്ടോ. ഒന്ന് ചതച്ചെടുത്താൽ മതിയായിരുന്നു. നമുക്ക് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതിയായിരുന്നു. പക്ഷേ മിക്സിയുടെ ജാറിൽ ഞാൻ അടിച്ചപ്പോൾ ഒത്തിരി കൂടിപ്പോയി കേട്ടോ. അപ്പം കണവ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലുള്ള വെള്ളവും, ഒരുപാട് വെള്ളമൊന്നും ഇല്ല കേട്ടോ. ആ എണ്ണയും എല്ലാം കൂടെ നമ്മുടെ അരപ്പിലോട്ട് അങ്ങ് മിക്സാവുമേ. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ആവിയിലൊന്ന് കിടക്കട്ടെ കേട്ടോ. അതിന് ശേഷം ഇളക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മോര് കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കണവ തോരനിലെ ആവി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം മോര് കറിക്കായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ജീരകവും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാമേ. അപ്പം നല്ല മഷി പോലെ ഞാൻ അരച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല പുളിപ്പുള്ള തൈരാണ് ഇത്. ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് പേരൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനൊരു നമ്മുടെ അരപ്പിന് ആവശ്യത്തിനുള്ള തൈര് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലൊന്ന് അരച്ച് ഉപ്പൊക്കെ ചേർത്ത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മോരുകറി തയ്യാറാക്കാനുള്ള പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കി അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് മോരുകറി വയ്ക്കാനുള്ള പാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി താളിക്കാനുള്ള ഉള്ളിയും വറ്റൽ മുളക് മേടിച്ചില്ല കേട്ടോ. എത്ര പ്രാവശ്യം സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടും വറ്റൽ മുളക് മേടിക്കാൻ മറന്നുപോയെന്നോ. ഇനി വറ്റൽ മുളക് മേടിക്കാൻ പറഞ്ഞാൽ എന്നെ അവൻ കൊല്ലും കേട്ടോ. അപ്പം ഞാനത് മേടിക്കാൻ പറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെയും കൂടി അവൻ കടയിൽ പോയതാണ്. അപ്പം ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം.
അപ്പോൾ ചുവന്നുള്ളിയും പിന്നെ കറിവേപ്പിലയും ഞാൻ കട്ട് ചെയ്ത് വെച്ച് ചെറുതായിട്ട് കുരുകുര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ വെച്ച് ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് നമ്മളെ കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അടിച്ച് വെച്ച അരപ്പും തൈരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൈരിലോട്ടും അരപ്പിലും കൂടെ രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ച തൈരും അരപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് തീ വേണ്ട കേട്ടോ, ഫ്ലെയിം വേണ്ട. ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് മോരുകറി അടച്ചങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ മോരുകറിയും തോരനും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ടേ. നമുക്കിനി ഒരു കറി വെക്കണം കേട്ടോ. ഇനി നല്ലൊരു അടിപൊളി മീൻകറി വെക്കാം. തേങ്ങ അരച്ച് മീൻകറി വെക്കുന്നില്ല, മുളക് കറി വെക്കാം കേട്ടോ. അപ്പം മോര് കറിയൊക്കെ ഉള്ളതുകൊണ്ട് തേങ്ങ അരച്ച കറി വേണ്ട കേട്ടോ. അപ്പം ഞാൻ അവിടെയൊക്കെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ നമ്മൾ മീനിൽ അരപ്പൊക്കെ തേച്ച് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് മീനങ്ങ് വറുത്തെടുക്കാം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മീൻ വറുത്തെടുക്കാം കേട്ടോ. അപ്പം നല്ല കൊഴിയാള മീനായിരുന്നു. നല്ല അരപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് മീനിൽ പിടിച്ചിട്ടുണ്ട്. എന്നും എൻ്റെ ഊണ് വീഡിയോ കണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെപ്പോഴും വീട്ടിലല്ലേ, അപ്പം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ പുറത്തൊക്കെ പോകാറുള്ളൂ കേട്ടോ. അങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും അങ്ങനെ പോകാറില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുറത്ത് പോവുള്ളൂ. അപ്പം ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മീനൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ടേ. അപ്പം മീനിൻ്റെ രണ്ട് സൈഡും ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മീൻ കറിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ വറുത്തതൊക്കെ നമുക്കൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വലയൊക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കി, പുറമൊക്കെ വൃത്തിയാക്കി, അതിന് ശേഷമാണ് നമ്മൾ ഊണൊക്കെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തൊരു മൺചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. മീൻ കറിയും കൂടി അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ മുക്കാൽ ഭാഗം ജോലിയും തീരും. ഈ ലഞ്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജോലി ഒരുപാട് ഒതുങ്ങും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുളിച്ച് നിസ്കരിച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് നേരം ഫോണിലൊക്കെ ഇതായി വരുമ്പം നമ്മുടെ ഒരു ദിവസം അങ്ങ് തീരും കേട്ടോ. എല്ലാവർക്കും അങ്ങനെയൊക്കെ ആണ്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞതാണേ. അപ്പം മോൻ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ബുള്ളറ്റിൻ്റെ താക്കോല് കണ്ടില്ല എന്നും പറഞ്ഞു. അപ്പം ഞാൻ ഹാളൊക്കെ വൃത്തിയാക്കിയപ്പോൾ ഞാനതെടുത്ത് കിച്ചണിലോട്ട് കൊണ്ടുവച്ചിരുന്നു. അപ്പം ഞാൻ അതെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മൺചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നാലേ നമ്മുടെ കറിക്കൊരു കൊഴുപ്പ് കാണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഉള്ളി വേറെ ഇഞ്ചി വേറെ അങ്ങനെയൊക്കെ കിടക്കും. അതുകൊണ്ട് ഞാൻ എത്ര സമയം എടുത്താലും ഈ ഉള്ളിയൊക്കെ നല്ല മൂത്തിട്ടേ ഞാൻ ബാക്കിയുള്ള അരപ്പൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ രണ്ട് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ തക്കാളി ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളറും കിട്ടും, കുറച്ച് അരപ്പും കൂടെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി ചേർത്തിട്ട് ഉടൻ ഇളക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്നങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയാണ് അടച്ച് വെക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളിയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് സോഫ്റ്റായി വെന്തുടയും കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് പാകത്തിന് നല്ല വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ നല്ല അടിപൊളി പുളി മുളകുമാണേ. പുളിയും മുളകും ഒക്കെ ചേർത്ത് വയ്ക്കുന്നതുകൊണ്ടാണ് ഈ കറിക്ക് പുളിയും മുളകും എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പം അതിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി വേണ്ട കേട്ടോ. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ ഒന്ന് ഇളക്കി, ഒരുപാട് ഫ്ലെയിം ഇട്ട് വറുക്കണ്ട, ഫ്ലെയിം ഒന്ന് ചെറുതായിട്ട് കുറച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പുളി, ഞാൻ പുളി വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നേ. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ പുളി, വാളം പുളിയാണേ. അപ്പോൾ പുളിയും കൂടി ചേർത്തൊന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എത്ര അരപ്പ് വേണോ അത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി നമുക്കൊന്നങ്ങ് അടച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മീൻ കറിയൊക്കെ ഒന്ന്, നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പോയി കുളിച്ച് എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം എനിക്ക് നല്ല വിശന്നേ. അപ്പം ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചോറൊക്കെ ഒന്ന് വിളമ്പി എടുക്കുകയാണ്. ചോറും തോരനും മീൻ വറുത്തത് നല്ല മോര് കറിയൊക്കെ ആയിട്ട് നമുക്ക് ഉച്ചയൂണ് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ടും വിശേഷങ്ങളുമായിട്ടൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.